ഇവിടെ ഇതുണ്ടാ
തിരിച്ചു കയറാൻ പോലും പറ്റും. ആ, ഏ- ഏണിയൊക്കെ ഉണ്ട് കേട്ടോ, ഏണിയൊക്കെ ഉണ്ട് കേട്ടാ. ഏണി അണ്ണാ, അണ്ണാ വാ, ചാട വാ അണ്ണാ, വാ.
വേണ്ട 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 വേണ്ട, ഞാൻ ഇവിടെ ഞാൻ ഇവിടെ.
ഇത് ഇത് ഇരുന്ന് കഴിഞ്ഞാൽ എണീക്കാൻ പറ്റൂല കേട്ടാ. ആ, പറ്റും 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 പറ്റും.
വാ വാ, ഇരി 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 ഇരി.
ആ, ഇതാണ് ഇത് കസേരയിലല്ലേ? ആ, ഈ കസേരയിലല്ലേ? ആ, ഓക്കെ ഓക്കെ.
കിടക്ക് കിടക്ക്.
ചന്ദ്ര, കട കട കട.
തറയിരുന്നായി
ചന്ദ്ര ചന്ദ്ര ഇരി, ചന്ദ്ര ഇരി.
ഇവിടെ തറയിരുത്തിയതായിരുന്നു. ഇതാരി ഡോണ
എന്ത് എടാ നീ നീ കണ്ണാപ്പി,
ആ, ദ- അതാ പറഞ്ഞോ.
നീ ആരും നിന്റെ അച്ഛന്റെ കൊട്ട പൊക്കി വെച്ചിരിക്കണം നിന്നെ.
അല്ലണ്ണാ, നിക്കറിട്ടായിരുന്നല്ലേ കൊട്ടക്കൊക്കെ ഇച്ചിരി കാറ്റ് കയറിയേനെ.
നീ നീ താഴോട്ട് താഴോട്ടിറങ്ങിട്ട് താഴോട്ടിറങ്ങിക്കടാ.
അല്ല, ഞാൻ കറക്റ്റാണ് ഇരിക്കുന്നേ.
മര്യാ
എന്റെ കയ്യില് പ്രശ്നമുണ്ടാ?
നീ മര്യാദക്കിരുന്നേ മര്യാദക്കിരുന്നേ മര്യാദക്കിരുന്നേ.
ഞാൻ ഞാൻ ഒന്നോട് ഞാൻ ഒന്നോട് ഒന്നോട് ഇരിക്കാൻ പറ്റി.
ഇരി ഇരി.
ഇപ്പഴാ
ആ ഇരി. ഒരു എടാ ഒരു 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 മിനിറ്റ് സംസാരിക്കാതെ ഒന്നിരിക്കാൻ പറ്റുമോ?
തറ തറയിരുത്തിയാണ്.
ഒരു മിനിറ്റ് ഞാൻ പറയുന്നവരെ ഓക്കെ എന്ന് പറയുന്നവരെ ഒന്നും സംസാരിക്കാതെ നിങ്ങൾ എന്ത് എന്ത് രസമാണെന്നറിയ ഈ കടൽ തീരത്ത് ഇങ്ങനെ ഇരിക്കാൻ.
ഇത് അത് അത് ഏ, നമ്മളെല്ലാരും നമ്മളെല്ലാരും നമ്മളെല്ലാരും
നോക്ക്, ഒരു മിനിറ്റ് ഒന്നും മിണ്ടല്ലോ, ഒരു മിനിറ്റ്.
സത്യം സത്യം.
ആഹാ, കടലിന്റെ ആ ഓളം ഇങ്ങനെ അടിക്കുന്ന
ചൊറിയുന്നു.
എന്ത് സമാധാനം അല്ലേ? എന്താടാ കണ്ണ,
ചന്ദ്രൻ ഫ്രഞ്ച് മക്ഡൊണാൾഡ്സ് ഫ്രഞ്ച് ഫ്രൈസ് അടിച്ച് കയറ്റി വരികയാണോ?
എന്താ അതിന്റെ
വെച്ച് വിടുന്ന വെച്ച്. അതെ അണ്ണ അണ്ണ കേട്ടോ, ഇത് അണ്ണൻ കേട്ടോ, സൈലന്റ്. വിട്ടിട്ട് ബാക്കിയുള്ളതിന്റെ തല വെക്കുന്നു, വിട്ടിട്ട് ബാക്കിയുള്ളതിന്റെ തല വെക്കുന്നു കേട്ടോ അണ്ണൻ.
കൊതമ്പട്ടിയാണ് അത്.
ഇതണ്ണ ആളണ്ണൻ. നമ്മള് സ്ഥിരം കൂട്ടുകാരുടെ പരിപാടിയില്ലേ, മറ്റേ സ്വന്തമായിട്ട് ഇട്ടിട്ട് എന്താണ് അത് കാണിക്കുന്നത്, എന്താണ് അത് കാണിക്കുന്നത്, ഇങ്ങനെ പബ്ലിക് പ്ലേസിലാണ് അതൊക്കെ ചെയ്യുന്നത്.
അണ്ണന്റെ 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 ഫാക്ടറി ആ ചക്ക എടുത്തെന്ന് എനിക്ക് തോന്നി.
എടാ കണ്ണാപ്പി, ഞാൻ നിന്റെ അടുത്ത് എന്തിനാണ് ഞാൻ എന്തിനാണ് നിന്റെ അടുത്ത് കുറച്ചു നേരം ഒന്ന് മിണ്ടായിരിക്കാൻ പറഞ്ഞതെന്നറിയാവോ?
അതാ ഓക്കെ, കാപ്പ് കാപ്പ് ഇനി മിണ്ടായിരിക്കും.
അല്ല, എന്തിനാണെന്ന് അറിയോ നിനക്ക്?
ആ, പറഞ്ഞ പറഞ്ഞ എന്ത് പറ്റി?
എടാ, ഈ മനുഷ്യന്മാരുടെ ജീവിതത്തിൽ സമാധാനം എന്ന് പറയുന്ന ഒരു സാധനം കൂടെ ഉണ്ട്.
ആ
എന്താണെന്ന് അറിയിച്ച് നിനക്കൊന്ന് അറിയിച്ചു തരാൻ. ചില രുചികൾ ആൾക്കാർക്ക് അറിയത്തില്ലായിരിക്കും. അപ്പൊ നമ്മൾ സാധനങ്ങൾ കൊടുത്താലേ രുചി മനസ്സിലാവുള്ളൂ. അതുപോലെ നിനക്ക് നിന്റെ ജീവിതത്തിൽ അറിയാത്തൊരു സാധനമാണ് ഈ സമാധാനം അല്ലെങ്കിൽ സന്തോഷമായിട്ടിരിക്കുക.
ആ, ആ, ഓ അങ്ങനെ.
ഇതൊന്നും നിനക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അത് നിന്നെ ഒന്ന് അത് നിന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, അത്രേ ഉള്ളൂ.
ഇല്ല, ഇതിപ്പോ ആ, ആ,
നീ ഒരു ഒരു മിനിറ്റ് ഒന്ന് മിണ്ടായിരുന്നേ, ഞാൻ നിന്നെ ഒന്ന് കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് ശരിയാണ്, അത് ശരിയാണ്.
നിന്നത്തോടെ നിന്നെ നന്നാക്കാൻ പറ്റുമോ ഞാൻ നോക്കി നോക്കട്ടെ.
ഓക്കെ. ആ അതാ, പക്ഷെ അണ്ണൻ ഒരു സമാധാനമില്ല.
അത് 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 കൊള്ളാം അവസരം.
അണ്ണന്റെ ഇടത്തെ സൈഡിൽ തിരിഞ്ഞു നോക്കുമ്പോ ഒരു സമാധാനം പോയി, വലത്തെ സൈഡിൽ തിരിഞ്ഞു നോക്കുമ്പോ പോയി, ചത്തിറങ്ങും ശവം പോലെ ഒരു സമാധാനം.
എന്നാ പിന്നെ യോഗ എടുത്ത
നീ നീ ഒന്ന് കുറച്ചു നേരം ഒന്ന് മിണ്ടായിരുന്നേ, കുറച്ചു നേരം കുറച്ചു നേരം കുറച്ച് കുറച്ച്.
ആ, ഓക്കെ, ഓക്കെ. അല്ല, ഇത്
ചന്ദ്ര ഒന്ന് കിടക്കടാ,
ആ, ത- അതൊക്കെ പലയേറ്റമല്ലേ ഇവിടെ കിടക്ക്.
അടങ്ങി കിടക്ക് ചന്ദ്ര, അടങ്ങി കിടക്ക് ഒരു കുറച്ച് നേരം.
കണ്ണാപ്പി ഗൈസ്, ഇതാണ് സമാധാനം ആർപ്പി. കണ്ട, നമുക്ക് എല്ലാത്തിനും പോംവഴികളുണ്ട്. നിങ്ങൾ വിചാരിച്ചില്ലേ ഇന്നും വാറായിരിക്കുമെന്ന്? പക്ഷെ അല്ല, മനസ്സിലായോ? ഇതാണ് സമാധാനം ആർപ്പി.
അണ്ണാ അണ്ണാ ഞാനൊരു പാട്ടിട്ടോട്ടെ വിരോധം അല്ലെങ്കിൽ?
ഓ ഒരു പാട്ടുണ്ട്, ഒരു പാട്ടുണ്ട്, ഒരു പാട്ട്.
ആ വേണ അണ്ണാ, പാട്ട് ചെയ്യണം പാട്ട് ചെയ്യണം.
സൈലന്റ് ആർപ്പി. ഇതുവരെ Kerala game first time in Kerala gaming community.
വെറുതെ കോപ്പറേറ്റ് വേണോ? ഞാൻ തന്നെ പാടാം. വിജയം
വേണ്ട വേണ്ട വേണ്ട, വാ തുറക്കില്ല, വാ തുറക്കില്ല, വാ തുറക്കില്ല, വാ തുറക്കില്ല, വാ തുറക്കില്ല.
വേണ്ട.
ബാബു സേട്ടനെ വിളിടാ. ബാബുവിന്റെ വൈഫിനെ കൊണ്ട് ആ ഹോസ്പിറ്റലിൽ പോയേക്കുക. പനി, അവൾക്ക് നല്ല പനി കൂടിയിരിക്കുക, ഹോസ്പിറ്റലിൽ പോയേക്കുക. ബാബു കുറച്ച് കഴിയുമ്പോഴത്തേന് വരും.
ആ എടുത്തെടുത്ത് എടുത്ത് പാട്ടെടുത്ത് പാട്ട് പാട്ടെടുത്ത് പാട്ടെടുത്ത്. എടാ കണ്ണാപ്പിയിൽ പാട്ടറ മ്യൂസിക്കിലാണാ?
കണ്ണടച്ചിരിക്കണേ, കണ്ണടച്ച്.
പീസാണേ
നിങ്ങളെല്ലാരും കണ്ണടക്കണേ, നിങ്ങളെല്ലാരും നിങ്ങളെല്ലാരും കണ്ണടക്കണേ, എല്ലാവരും ഒന്ന് കണ്ണടക്കണേ കുറച്ച് നേരത്തേക്ക്.
ഇത്.
ഞാൻ പറയുമ്പോൾ നീതി പുലർത്തുന്നവർ, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ചാറ്റ് വരാൻ പാടില്ല.
കണ്ണാപ്പി പാട്ടിടുന്ന മ്യൂസിക്കിലല്ലേ
നിങ്ങളെല്ലാരും
കണ്ണാപ്പി?
അല്ല മി- അല്ല എന്റെ അടുത്ത് മിണ്ടായിരിക്കാൻ പറയണ.
കണ്ണടക്കണം, നിങ്ങളെല്ലാരും കണ്ണടക്കണേ, എല്ലാരും എല്ലാരും കണ്ണടക്കണേ.
എടാ പറ പറ പറ.
ആ തരകണ വന്ന് തരകണ വന്ന് അണ്ണാ വാ ഇവിടെ ഇരി, അണ്ണാ വാ
സരക്കേ സരക്കേ
അണ്ണാ.
സരക്കേ സൗണ്ട് ഇല്ല.
Voice voice.
ശരി, സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം.
ഞാൻ തിരക്കുന്നുണ്ട് തറയിരിക്ക
ഇപ്പഴെല്ലാം ഒന്ന് സെറ്റായി, ഇപ്പഴാണ് എല്ലാം ഒന്ന്.
ഒരു സെക്കൻഡ്.
ആളെത്തി ആളെത്തി.
ഇവിടെ എക്സ്ട്രാ വന്നാ വീണ്ടും വേറൊരു
ഹലോ,
ആ അണ്ണാ
ആ സരക്കെ സരക്കെ
സരക്ക്
സരക്കെ കിടക്ക്, സരക്കെ ഗ്യാങ് ഡ്രസ് ഗ്യാങ് ഡ്രസ് ഊരിട്ട് കിടക്ക് സരക്കെ,
എന്ത് പരിപാടി ഇവിടെ?
സരക്ക്.
ഡ്രസ് കിടക്കാന്
അണ്ണനോട് ക- ഓ കിടക്കട്ടെ കിടക്കട്ടെ.
ഗ്യാങ് ഡ്രസ് ഊരിട്ട് കിടക്കാതെ ഉണ്ട്, നാല് പേർക്കുള്ള സ്ഥലമുണ്ട്, നീ കിടക്ക്.
അല്ലല്ല അല്ല അല്ല, ഇത് മറ്റേ വാറ കളിക്കാത്തൊരു മാത്രമല്ലേ, ഞാനില്ല.
അയ്യോ അങ്ങനല്ല സരക്കെ, സരക്കെ അങ്ങനത്തെ പരിപാടി അല്ല ഇത്, ഇത് വേറെ പരിപാടി, ഇത് റിലാക്സേഷൻ പ്രോഗ്രാം.
നിങ്ങൾക്കൊക്കെ നിങ്ങ അല്ല അല്ല അത് മനസ്സിലായി. നിങ്ങൾക്ക് ഇപ്പൊ അവിടെ വാറ കിടക്കുമ്പോ അവര് വെടിവെക്കുന്ന വേണ്ട, ഫുള്ള് റിലാക്സ് ചെയ്ത് ഇങ്ങനെ മറ്റേ മറ്റേ ആ സാമാനം തളർത്തി കിടന്നാ മതിയല്ലേ.
അണ്ണാ ഇപ്പൊ ഒരു പാട്ട് വന്നായിരുന്നാ
നമുക്കെന്ന് പറയുമ്പോ അങ്ങനെയല്ല, മനസ്സിലായില്ലേ? ഗ്യാങ് ഡ്രസ് ഒക്കെ ഇട്ടിരിക്കണം, ഇപ്പൊ വേണം പോകണ്ടേ എന്ന് പറയാൻ പറ്റൂല. നിങ്ങൾ കുഴപ്പമില്ല, തളർത്തിയിട്ട് കിടന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പയ്യെ ചൊറിഞ്ഞു കൊടുത്തൊക്കെ കടാ, കൊട്ടായ ചൊറിഞ്ഞു കൊടുത്ത് പയ്യെ കടാ, കുഴപ്പമില്ല കുഴപ്പമില്ല. നിങ്ങൾ വല്ലപ്പോഴും വന്ന് എൻജോയ് ചെയ്യുന്നല്ലേ, ഒന്നും കുഴപ്പമില്ല. ചന്ദ്ര നീ കൂടിയോ അവരോട്?
സരക്കെ? വാസന നമ്മള് കുറച്ച് കണ്ണാപ്പിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം സരക്കെ.
നമ്മള്
ആളെ കയ്യിൽ പൊക്കോണ്ടിരിക്കുകയാണ് മനസ്സിലായില്ല? അപ്പൊ അവനെ തിരിച്ചു
ഓ, അത് ആ- ആര് പറയുന്നേ കേൾക്കണം അണ്ണാ തിരക്കണ്ണ.
അതെ, അവന് മറ്റേ സപ്പോർട്ട് വേണം. ആരെങ്കിലും മൂന്നുപേര് സപ്പോർട്ട് ഉണ്ടെങ്കിൽ സംസാരിക്കുന്നവനാണ് ചന്ദ്രൻ.
ഇത് പ്യുവർ ടാർഗറ്റിംഗ് ആ കേസ് ഇത്.
സരക്കെ.
വാടാ മേരി, ഇന്നലെ ഒരു ഷോർട്സിന് വേണ്ടിയിട്ട് മറ്റേ കൂടെ നിർത്തിയതല്ലേ, നിന്റെ കൂടെ ഇനി സംസാരിക്കാൻ പറ്റൂല. ഷോർട്സിന് വേണ്ടിയിട്ട് ഷോർട്സിന് വേണ്ടി ഫ്രണ്ട്ഷിപ്പ് കൂടുന്നവനോട് സംസാരിക്കുന്ന താല്പര്യമില്ല.
ഷോർട്സിന് വേണ്ടി അണ്ണനെ കൂടെ നിർത്തി.
അതെ അതെ അതെ, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്, അത് അങ്ങനെ തന്നെയാണ്. നീ ഞാൻ ഞാൻ പറയാം, നീയും ബാബു ഇട്ടേന്ന് കണ്ടോട്ടെ, മറ്റേ ചുളുവിലെ മറ്റേ ഇതടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ഉം.
എന്നാ വേറെ ആരെങ്കിലും പറയുന്ന കോമഡിക്ക് ഇരുന്ന് മറ്റേ ഇതാക്കി കാണിച്ചിട്ട് ഷോർട്സ് ഇടണം കേട്ടാ.
ശരി ശരി. ഉം, ഉം, ഉം. ശരി ശരി.
അണ്ണാ അണ്ണാ നമുക്ക് വിഷയത്തിൽ തന്നെ പോവാം. പാട്ട് കേട്ടെ.
ആ വിഷയ വിഷയത്തിന് വിഷയത്തിന് നാശ.
ഷാളായി ഷാളായി.
Okay, let's go let's let's go.
ആ അണ്ണാ ഷാളായി. ആ
ഇപ്പൊ എന്തിനാ നിങ്ങളിപ്പോ എന്തിനാ പാ- പാട്ട് കേട്ടിരിക്കാൻ പോണോ അവിടെ?
അല്ല സർക്കെ, നമ്മളൊരു ചെറിയൊരു
അല്ല അല്ല, കണ്ണാപ്പിന്റെ കണ്ണാപ്പിന്റെ.
അല്ല, റിലാക്സേഷൻ ആണ്.
റിലാക്സേഷൻ പ്രോഗ്രാം നിനക്കും കിട്ടും. നിന നേര് നേര്
അണ്ണനൊരി അണ്ണനൊരി ഉടുപ്പരി ഇങ്ങോട്ട് റിലാക്സ് ചെയ്യാം. അണ്ണനെ റിലാക്സ് ചെയ്യാം.
അല്ലല്ല, ഞാൻ അവിടെ ഞാൻ നിന്നോളാം നിന്നോളാം, കുഴപ്പമില്ല. ഇതെന്തൊരു
സോറി സോറി, അല്ല ഞാൻ ഇവിടെ it's okay it's okay it's okay.
ആർക്കും കുഴപ്പമില്ലെന്ന്. ഞാൻ ഒരു കാര്യം പറയട്ടെ കണ്ണാപ്പി, എനിക്ക്
വൈക്കിങ്
അണ്ണാ
നിന്നെ തീരെ പിടിക്കുന്നില്ല ഈയിടെയായിട്ട്.
വൈക്കിങ്സുമായിട്ടൊരു വള്ളിയുണ്ട്.
എനിക്ക് നിന്നെ ഒട്ടും പിടിക്കുന്നില്ല, ഒട്ടും.
അതെന്താണോ നമ്മള് മറ്റേ വേടൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാണോ
ഏത് വേട്
കൊട്ട?
എടാ, നീ ഇത് ഇന്റൻഷനലി ചെയ്യണതല്ലേ കണ്ണാപ്പി നീ ഇത്?
അയ്യോ അല്ലല്ലല്ല അല്ലട്ടോ അല്ലല്ലല്ല അണ്ണനെ അറിയണമെന്നല്ല
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അവനിപ്പോ എല്ലാവരോടും ഇതാണ് യൂസ് ചെയ്യുന്നത്. അവൻ അങ്ങ് ശീലമായിപ്പോയതാണ്.
അണ്ണാ. ഞാനിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാ അണ്ണാ ഇത് അണ്ണാ എന്നാ എന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള ഗ്യാങ്സിനൊക്കെ ഒരു വിചാരമുണ്ട് ഇത് ഈ കൊട്ടാന്നുള്ള വാക്ക് കേൾക്കുമ്പോ നമ്മൾ അങ്ങ് ട്രിഗർ ആവുന്നത്.
ആരെ കണ്ടാലും അവൻ ഇതേ പറയുന്നത്.
ഇതിപ്പോ നമ്മളിപ്പോ കാഷ്വലായിട്ട് കൊട്ടാ കൊട്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ അവന്മാർ അത് അവന്മാർക്ക് ആ പ്രശ്നമൊന്നുമില്ല.
ഇപ്പൊ അവന്മാര് ട്രിഗറാകാൻ നമ്മൾ ഈ വാക്കാണ് ഉപയോഗിക്കുന്നത്, മനസ്സിലായില്ലേ? ഇപ്പൊ നമുക്ക് നമ്മക്കാർക്കും ഇപ്പൊ അത് കേൾക്കുമ്പോ ഒരു കുഴപ്പമില്ല, അവന്മാർക്കാണ് അത് കേൾക്കുമ്പോ ഇപ്പൊ കലി വരുന്നത്.
അതുകൊണ്ട് ദിവസം നമ്മളിപ്പം ഓ അതാ ഇപ്പം ഇപ്പൊ അവന്മാർക്കാണ് ഇപ്പൊ ഈ കൊട്ടാന്ന് കേൾക്കുമ്പോ നമുക്കിപ്പോ അതൊരു പ്രശ്നമല്ലണ്ടാ. ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ അങ്ങ് ഡെയിലി യൂസ് അങ്ങ് ഇപ്പൊ അണ്ണാ ഇപ്പൊ സിറ്റി വരുമ്പോഴത്തേക്ക് അണ്ണാ കൊട്ടാ പറഞ്ഞു കഴിഞ്ഞാൽ
സത്യം. അല്ലേലും വാസുവിന് അല്ലേലും നമുക്കെന്തിനു പ്രശ്നം വരുന്ന വാസുവിനല്ലേ പ്രശ്നം വരാനുള്ളത്.
അണ്ണാ ഇത് ഇത് ഈ നമ്മ ഈ വേർഡ് നമ്മൾ നമ്മൾ ക്യാഷില്ല നമ്മുടെ ഡെയിലി ലൈഫ് യൂസ് വേർഡാക്കിയാണ്.
വാസു വാസു ഞാൻ ഒരു കാര്യം ചോദിച്ചു, സത്യം പറയോ വാസു?
പറ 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 പറ.
സത്യം വാ- സത്യം പറഞ്ഞാ ഈ കൊട്ടാന്ന് പറയുമ്പോ ഈ വാസുവിന് ഫീൽ ആവുന്നുണ്ടോ?
ഇല്ലല്ല, എനിക്ക് ഫീലൊന്നും ഇല്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ,
അപ്പൊ പിന്നെ ധൈര്യമായിട്ട് വിളിച്ച് പറഞ്ഞോടാ കണ്ണാപ്പി, കൊട്ട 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 കൊട്ട
അങ്ങനെയാണ് ഇന്നൊരു പടം ഇറങ്ങിയിട്ടുണ്ട് കിങ് ഓഫ് കൊട്ട, കാണാൻ പോയല്ലോ നമുക്ക് മൂന്നുപേർക്കൂടെ.
നിന്റെ അച്ഛനെ കൊണ്ടിട്ട് കാണിക്കും.
കിങ് ഓഫ് കൊട്ട സ്റ്റാറിംഗ് സ്റ്റാറിംഗ് രാജു.
അവിടെ വിജയം പടം അതൊരു കയറി ഏതോ മീൻകാരൻ
Must use must use
ഇവ ഇവ ഇടെ
Sulaiman കയറി വരുന്നുട്ടാ.
name as five M name and gang tag.
ഇവ ഇതെന്തിന്?
ഇത് എനിക്കാണോ?
അല്ല, അവൻ അവനെ പറഞ്ഞിട്ടാണ് ആ സൈഡിക്കുന്നവനെ. അപ്പൊ എന്തിനു ഇവിടെ ഇവിടെ എന്തിനു മീൻ പിടിക്കാൻ വന്നതാ?
അണ്ണ
പറഞ്ഞുകൊണ്ട് അവനെ ഗ്യാങ്സ് സൈഡിൽ കൂടെ മാന്യനായിട്ട് പോണു.
മീൻകാരൻ സുലൈമാൻ എത്തിയേട്ടാ, ഒഴുകി എത്തിയേട്ടാ അവൻ.
ഇല്ല, അവൻ ഇന്നലെ നമ്മളെ ഗ്യാങ്സ് അടിയുന്നവനെ പൊക്കിയതാണ്. ഡെയിലി ഇപ്പൊ ഇത്
Hello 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 hello,
Bro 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 ഇത് ഇത് ടൈറ്റാനിക് ഷിപ്പാണ്, അല്ലാതെ നിന്റെ മറ്റേ
ഹലോ.
എന്താ
കാളാഞ്ചി
നീ ഡെയിലി ഇപ്പൊ
എന്താ എന്താ സംഭവം എന്താ?
ബോട്ടല്ലേ ഇത്?
ഡെയിലി ഇന്നിപ്പോ എവിടെയാണല്ലേ? ഡെയിലി ഇപ്പൊ എവിടെയാണല്ലേ?
ഇന്നലെ അവിടെ നിന്ന് ഇറങ്ങിയതാ.
അല്ല മനസ്സിൽ
കഴിഞ്ഞ ദിവസം നീ എന്നും ഇവിടെയാണ് ഇറങ്ങുന്നത് ഇപ്പം?
അല്ല, ആ തീരത്തുനിന്ന് ഇറങ്ങിയതാ.
തീരത്തറിയ ഇറങ്ങണ്ട, നീ ഇച്ചിരി മാറി ഇറങ്ങിയാ കേട്ടാ.
ബ്രോ, ഇത് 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 നമ്മുടെ പ്രൈവറ്റ് യാച്ചാണ്.
അതെന്താ നിന്റെ തിമിംഗലം വിഴുങ്ങിയാ?
ഇത് നമ്മുടെ പ്രൈവറ്റ് യാച്ചാണ്, അല്ലാതെ മറ്റേ മീൻ പിടിക്കണ അതല്ല.
സോറി സോറി. അയ്യോ, ഇത് വാസുപുരല്ലേ?
ഓ അതെ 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 അതെ.
കൊട്ട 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 വാസു.
സുഖമാണോ?
സുഖമാണ് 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 സുഖമാണ്.
സുഖമാണ് സുഖമാണ് സുഖമാണ്. Okay okay.
കണ്ണാപ്പി.
ആ ആ, ആ, അതല്ല, ഇവ ഇവനെ കണ്ടിട്ട് എനിക്ക് അങ്ങ് ചിരി വരുന്നുണ്ട് ഇവനെ കണ്ടിട്ട്.
ആ ആ ആ ബ്രോ, ഇത് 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 പബ്ലിക് പ്രോപ്പർട്ടി ആണ് കേട്ടോ, അല്ല പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ് കേട്ടോ.
ഓ
ഇവിടെ ഇവിടെ ട്രസ്പാസിംഗ് പ്രൊഹിബിറ്റഡ് ആണ്.
ഓ അപ്പൊ.
ഓ ഓ ഓക്കെ ഓക്കെ
നമുക്ക് സരക്കട നമുക്ക് മറ്റേ ബിസിനസ് തുടങ്ങിയല്ലോ, മീൻ കൊട്ട മീൻ കൊട്ട. ഈ ഈ കടപ്പുറത്തുള്ളവർക്ക് കൊട്ടയ്ക്ക് ക്ഷാമമുണ്ട്, കൊട്ടയ്ക്ക് ക്ഷാമമുണ്ട്.
ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇവിടെ ഏറ്റവും ലാഭമുള്ള ബിസിനസ് മീൻ. ഇപ്പൊ മീനാ മീൻ.
മീനാണ് മെയിൻ.
ആ, ഇപ്പൊ ഈ ഏരിയയിൽ സത്യം പറഞ്ഞപ്പോ ഏറ്റവും നല്ല ബിസിനസ്
ഇതോ പോയേട്ടാ, മുങ്ങി ചത്തേട്ടാ, മുങ്ങി ചത്തേട്ടാ.
ഇത് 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 വെറും ടാർഗറ്റ് ആണ് guys.
കട കടല നമ്മള് ബി- അണ്ണാ
കടലല്ല, നിനക്ക് വാ. കടലല്ല, ക- കടലല്ല, സരക്ക്.
എടാ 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 കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി, സരക്ക് പറയണത് പോലെ നീ എന്റെ അടുത്ത് വന്ന് പറയാൻ നിന്നാ അടിച്ച് ഞാൻ തിരിക്കും.
ബിസിനസ്. ആ ആ അണ്ണാ.
ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഇല്ല
ആ അതാണ്
ഗ്യാങ്ങിന് വെളിയിൽ ഇരിക്കേണ്ടി വരും,
ഇല്ല ഇല്ല
ഈ ഈ രീതി കണ്ടാ എന്റെ പിന്നെ പറയരുത്.
ഗ്യാങ്ങിന് വെളിയിൽ ഇരിക്കേണ്ടി വരും കണ്ണാപ്പി. ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട.
ആ ഇല്ല അണ്ണാ, ഇല്ല ഇല്ല അണ്ണാ.
ആ ഈ തൊലിയൊക്കെ അങ്ങ് മാറും നിന്റെ, ഇപ്പഴേ പറഞ്ഞേക്കാം കേട്ടല്ലോ.
ഇല്ല ഇല്ല
ആ കേട്ടല്ലോ.
സീരിയസ് ആയി
ഇല്ല അണ്ണാ, ഇല്ല ഇല്ല.
ആ ആ
സീരിയസ് ആയി സീരിയസ് ആയി സീരിയസ് ആയി സീരിയസ് ആയി സീരിയസ് ആയി രണ്ടോട്ടോടി പറഞ്ഞു നിർത്തിക്കോ.
യാച്ചി കയറോ യാഷിലെന്ത് വാക്ക് ഒരു മരുന്നാണ്.
ഞാൻ എല്ലാരും ചോദിച്ച vasu ഫീൽ ആവുന്നു. ഇപ്പൊ ഫീൽ ആവൂലെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ പറയല്ലേ,
വിഷ്ണു ട്രിപ്പിൾ വൺ സത്യം.
സോറി അണ്ണാ, സോറി അണ്ണാ, it's okay, it's okay, it's okay അണ്ണാ.
ഞാൻ പറയില്ലായിരുന്നു. കണ്ണാപ്പി ഇനി പറയല്ലേ, ഇനി പറയല്ലേ, ഇനി പറയല്ലേ.
ഇല്ല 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 അണ്ണാ, ഇല്ല ഇല്ല ഇല്ല.
ആ അത് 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 കിട്ടാനാണ് കേട്ടാ, അത് കിട്ടാനാണേ.
ആ
ആ
ആ ഇല്ല ഇല്ല ഇല്ല, ഇനി അവൻ പറയില്ല, ഇനി അവൻ പറയില്ല.
ഇല്ല അണ്ണാ, ഇല്ല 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 ഇല്ല.
ഒരു ഒരു അനിയനെന്നുള്ള രീതിയിൽ ക്ഷമിച്ചളയാൻ മതി ഇത്തവണത്തേക്ക്. ഇനി ഇനി അവൻ പറയില്ല.
ഇന്ന ഇന്നത്തെ കൊള്ളാ.
ഉം. ആ വാ.
ഇല്ല.